മകരവിളക്ക് ഉത്സവത്തിന് സമാപനം കുറിച്ച് ശബരിമല ക്ഷേത്രനട അടച്ചു. രാവിലെ 5-ന് ശ്രീകോവിൽ നട തുറന്ന് അഭിഷേകത്തിനും നിവേദ്യത്തിനും ശേഷം തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം നടന്നു. പിന്നീട് തിരുവാഭരണ സംഘം തിരുവാഭരണവുമായി പന്തളത്തേക്ക് യാത്ര തിരിച്ചു. 24-ന് പന്തളം കൊട്ടാരത്തിൽ എത്തിച്ചേരും. ഈ സീസണിൽ ലഭിച്ച ആകെ വരുമാനം 357.47 കോടി രൂപയാണെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അറിയിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ 10.35 കോടിയുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. കാണിക്ക ഇനിയും എണ്ണിക്കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷത്തേക്കാൾ 5 ലക്ഷത്തിലേറെ ഭക്തർ ദർശനം നടത്തിയെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചു.
ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം പൂർത്തിയാകുമ്പോൾ നമുക്ക് വരുമാനത്തിന്റെ കാര്യത്തിൽ 357,47,71,909 രൂപയാണ് ഈ വർഷത്തെ ആകെ വരുമാനം. 357,47,71,909 രൂപയാണ് ഈ വർഷത്തെ വരുമാനം. കഴിഞ്ഞ പ്രാവശ്യം ഇതേ ദിവസം വരെ